സത്യവിശ്വാസികൾ അവരുടെ ഹൃദയം സമാധാനിക്കുന്നു അള്ളാഹുവിനെ സ്മരിക്കലിലൂടെ, ഖുർആനിലേക്ക് മടങ്ങലിലൂടെ, ഖുർആൻ അനുസരിച്ച് ജീവിക്കലിലൂടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ഗ്രന്ഥത്തിലും അവന്റെ വിധി വിലക്കുകളിലും അവന്റെ ഖുർആനിലും അവനയച്ച ദൂതരിലും പ്രീതിപ്പെടുന്നതിലൂടെ അവർക്ക് ശാന്തി വരുന്നു, അവർക്ക് സമാധാനം വരുന്നു. ഇപ്പോൾ കൊറോണ യുഗത്തിൽ എത്ര പേര് ആത്മഹത്യ ചെയ്തതായിട്ട് നാം കേട്ടു. അല്ലാത്ത സമയത്ത് അല്ലാത്ത രൂപത്തിൽ തന്നെ ലോകത്തിലെ എത്ര രാഷ്ട്രങ്ങളിലാണ് ആത്മഹത്യ വർദ്ധിച്ചു വരികയാണ്. ഈ കാലഘട്ടത്തിൽ നാം കേൾക്കുന്നതായ വാർത്തകളിൽ പെട്ടതാണത്. കേരളത്തിൽ അടക്കം നാം കേൾക്കാറുണ്ട്. എന്നാൽ ഈ ഖുർആനിനെ മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന വിശ്വാസത്തോടു കൂടി ജീവിക്കുന്ന ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളുടേതായ നാടുകൾ പരിശോധിച്ചാൽ അവിടെയെല്ലാം ആത്മഹത്യ ചെയ്യുന്നവരുടെ ഇനങ്ങൾ അല്ലെങ്കിൽ എണ്ണങ്ങൾ വളരെ വളരെ കുറവാണ്, വളരെ വളരെ ദുർലഭമാണ്. എന്തേ കാരണം? അള്ളാഹു പറഞ്ഞ ഈ വാക്കാണ് അതിന്റെ കാരണം. അതെന്താണ്? അലാ ബിദിക്രില്ലാ തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുലേക്ക് മടങ്ങലിലൂടെ, ഖുർആനിലേക്ക് മടങ്ങലിലൂടെ ഹൃദയത്തിന് ശാന്തി ഉണ്ടാകുന്നു, ഹൃദയത്തിന് സമാധാനം ഉണ്ടാകുന്നു. കൊറോണ പിടിച്ചാലെന്തേ, പിടിച്ച് മരിച്ചാലെന്തേ, കൊറോണ പിടിച്ചിട്ട് പ്രയാസപ്പെട്ടാലെന്തേ, ഇനി കൊറോണ എന്ന ഒരു പരീക്ഷണം നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഈ വൈറസ് ഇനിയും വ്യാപകമാകുമോ, കൂടുതൽ കാലം നിൽക്കുമോ, അല്ലെങ്കിൽ പെട്ടെന്ന് പോകുമോ? ഇതിലൊന്നും ബേജാറാവേണ്ടതില്ല സത്യവിശ്വാസി. കാരണം ആ സത്യവിശ്വാസിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ കൊണ്ട് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഖുർആൻ അവനോട് പഠിപ്പിച്ചതായ ആ വിധിവിലക്കുകൾ, അള്ളാഹുവിന്റെ ഖളാ, അള്ളാഹുവിന്റെ ഖദ്ർ, അതനുസരിച്ച് ജീവിക്കാനുള്ളതായ ഒരു പരീക്ഷണ ഹാളിലാണ് സത്യവിശ്വാസി. അതുകൊണ്ട് ഈ പരീക്ഷണ ഹാളിൽ ജീവിക്കുന്ന മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവുമില്ല. അവന് നന്മയായാലും തിന്മയായാലും, അഥവാ ഇവിടെ ലഭിക്കുന്നത് പ്രയാസമായാലും അല്ലെങ്കിൽ നന്മയായാലും എന്തായിരുന്നാലും അവന് വിജയം തന്നെ, അവന് പരലോകമോക്ഷം തന്നെ. അവന് ക്ഷമിച്ചതുകൊണ്ട്, അവൻ വിശ്വസിച്ചതുകൊണ്ട്, അവൻ ഖുർആനിൽ വിശ്വസിച്ചതുകൊണ്ട്, അവൻ സുന്നത്തിൽ വിശ്വസിച്ചതുകൊണ്ട്, അവൻ റസൂലുള്ളാഹിന്റെ ബാക്കിലാണ് നടന്നതുകൊണ്ട്, അവൻ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചതുകൊണ്ട്, അവൻ അള്ളാഹുവിന് മാത്രം നേർച്ചയാക്കിയതുകൊണ്ട്, അവൻ അള്ളാഹുവിന് മാത്രം അറുത്ത് ജീവിക്കണമെന്ന് തീരുമാനിച്ചതുകൊണ്ട്, അവൻ ആരാധനയുടെ എല്ലാ ഇനങ്ങളും അള്ളാഹുവിന് സമർപ്പിക്കണമെന്ന ആ സമർപ്പണ ബോധത്തോടു കൂടി ജീവിക്കണമെന്ന ഈ തീരുമാനം എടുത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക്. ഈ ഗ്രന്ഥം നിന്നിലേക്ക് നിങ്ങളിലേക്ക് നാം ഇറക്കിയതായ ഈ ഗ്രന്ഥം അതെന്താണ്? പവിത്രതയുള്ള ഗ്രന്ഥമാണ്, അനുഗ്രഹീത ഗ്രന്ഥമാണ്. ആ അനുഗ്രഹീത ഗ്രന്ഥത്തിന്റെ ഉടമകളാണ് മുഅ്മിനീങ്ങളെ, മുസ്ലിങ്ങളെ, ശ്രോതാക്കളെ നാം എന്നത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ നീതിയെ നാം മുറുകെ പിടിക്കണം. അള്ളാഹു പറഞ്ഞതുപോലെ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ നിങ്ങൾ അദ്ദു അലൈഹാ ബിന്നവാജിദ്, നിങ്ങൾ അതിനെ മുറുകെ പിടിക്കണം. വയ്യാക്കും വമുഹദസാത്തിൽ ഉമൂർ, നിങ്ങൾ സൂക്ഷിക്കുക ദീനിലില്ലാത്തതായ, റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിലില്ലാത്തതായ, സഹാബാക്കൾ ചെയ്യാത്തതായ, താബിഈങ്ങളുടെ കാലഘട്ടത്തിൽ വരെ ഇല്ലാത്തതായ ധാരാളം ആനപ്പോക്കുകളും സന്തൽ പോക്കുകളും ഖബർ കെട്ടിപ്പോക്കലുകളും അനിസ്ലാമിക നേർച്ചകളും പൂരങ്ങളും ഖബറിന്റെ പരിസരത്തിൽ പാടില്ലാത്തതായ തോന്നിവാസങ്ങളും അനാചാരങ്ങളും അതുപോലെ തന്നെ ഇസ്ലാമിൽ പാടില്ലാത്തതായ മറ്റു മതസ്ഥർ അഥവാ ക്രിസ്തീയ ജൂത വിഭാഗമോ മറ്റുള്ള മതസ്ഥരോ ചെയ്യുന്നതായ പല പല ആചാരങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇസ്ലാമിന്റെ പേരിൽ അത് കൂട്ടിച്ചേർക്കപ്പെടുന്നുണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള മാർഗം ഖുർആനിലേക്ക് മടങ്ങലാണ്, സുന്നത്തിലേക്ക് മടങ്ങലാണ്, സലഫ് സാലിഹ്യങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങലാണ്. എന്നാലേ രക്ഷയുള്ളൂ എന്ന് മക്ക ഇമാമിന്റെ സംസാരത്തിന്റെ സമാപനത്തിൽ പറയുകയുണ്ടായി.